കുടുംബശ്രീ ജില്ലാ മിഷൻ സംഘടിപ്പിക്കുന്ന സ്‌പോർട്‌സ് മീറ്റ് ഏറ്റുമാനൂർ നഗരസഭ കുടുംബശ്രീ സി ഡി എസിൽ നടന്നു. സ്ത്രീകളുടെ ശാരീരികവും മാനസികവും സാമൂഹ്യപരവുമായ വളർച്ചയും വികസനവുമാണ് സ്‌പോർട്‌സ് മീറ്റ് വഴി ലക്ഷ്യമിടുന്നത്.
കുടുംബശ്രീ സി ഡി എസ് വനിതകളുടെ വിവിധങ്ങളായ കായിക മത്സരങ്ങൾ നടന്നു. കുടുംബശ്രീ അംഗങ്ങളുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കാനും അവരുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യം വർദ്ധിപ്പിക്കാനുമായി ഇത്തരം കായിക മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇതുവഴി വനിതകളിൽ കൂടുതൽ ആത്മവിശ്വാസം വളർത്താൻ സഹായിക്കും. ഏറ്റുമാനൂർ ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലാണ് കായികമേള നടന്നത്. സമാപന യോഗം നഗരസഭ അധ്യക്ഷ ലൗലി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുടുംബശ്രീയും അതുപോലെ ജില്ലാ മിഷനും നഗരസഭയും ചേർന്ന് നമ്മുടെ മുനിസിപ്പൽ തലത്തിലുള്ള കുടുംബശ്രീ അംഗങ്ങൾക്ക് ഒരു സന്തോഷം പകരുന്ന ഒരു പരിപാടി. കാരണം കലാ കായിക രംഗങ്ങളിൽ അവർക്ക് ഒന്ന് പങ്കെടുക്കുവാനായിട്ട് ഉള്ളൊരവസരം. നല്ല വെയിലാണ്, വെയിലാണെങ്കിലും നമുക്ക് ഇങ്ങനെയുള്ള ഒരു പരിപാടിയിൽ പങ്കെടുക്കുക എന്നുള്ളത് നമുക്ക് ഒരു മാനസിക ഉല്ലാസം തരുന്ന ഒരു കാര്യമാണ്. നമ്മൾ മനുഷ്യർ എത്രയെല്ലാം വളർന്നാലും നമ്മുടെ മനസ്സിലൊരു കുട്ടിത്തമുണ്ട്.
സി ഡി എസ് ചെയർപേഴ്സൺ അമ്പിളി ബേബി, ക്ഷേമകാര്യ standing committee chairperson Viji Chavara, city mission manager Sunu John, member secretary Manju Vaip, C D S vice chairperson Aisha Jinna, C O Rathi K G, C D S മെമ്പർമാർ, ഉപസമിതി കൺവീനർമാർ എന്നിവർ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.